ഒരു സ്ത്രീ സമൂഹത്തിലെ കുട്ടികൾക്കും സ്ത്രീകൾക്കും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് എനിക്ക് കൂടുതലായിട്ടും പറയാനുള്ളത്. അപ്പം
ഏതറ്റം വരെ പോകാമോ അതുവരെ ഞങ്ങൾ പോകും, ഉറപ്പ്. അതുകൊണ്ട് അതിൻ്റെ ഒരു അടയാളമാണല്ലോ ഞങ്ങളിവിടെ സമരത്തിന് വരുമെന്ന് അറിഞ്ഞുകൊണ്ട്, ധർണയ്ക്ക് വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ആ പന്തൽ പൊളിപ്പിച്ചത്.
അതെന്താ സംഭവിച്ചേ?
അവിടുന്ന് ഇവിടെ ഒരു പന്തൽ വേറെ ഇട്ടിരുന്നതാണ്. ആ പന്തൽ ഇന്ന് രാവിലെ 9 മണിയാകുമ്പോൾ പറഞ്ഞു, പോലീസ് വന്ന് പറഞ്ഞു അഴിപ്പിക്കണമെന്ന്, അഴിക്കണമെന്ന്. അഴിച്ചിട്ടാണ് ഇതിപ്പോൾ ഇങ്ങോട്ട് കെട്ടിയിരിക്കുന്നത്. അത് ഏറ്റവും വലിയൊരു, ഞങ്ങൾ കുട ചൂടിക്കൊണ്ടായാലും ഞങ്ങൾ ഈ ധർണ മുന്നോട്ട് കൊണ്ടുപോകും.
അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യത്തില്ല എന്നവൾ എന്നോട് കണിശം പറഞ്ഞിരുന്ന. പക്ഷെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതെനിക്ക് തെളിയണം, ദുരൂഹത തെളിയണം.
കേരള മനസാക്ഷിയെ നടുക്കിയ ജിസ്മോളുടെയും മക്കളുടെയും വിയോഗത്തിൽ നീതി വൈകുന്നതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. മുത്തോലി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഹൈക്കോടതി അഭിഭാഷകയുമായിരുന്ന ജിസ്മോളും അവരുടെ രണ്ട് പെൺകുഞ്ഞുങ്ങളും മരണമടഞ്ഞ ദാരുണമായ സംഭവത്തിൽ കേസ് കൃത്യമായി നടക്കാതെ പരമാവധി വൈകിപ്പിച്ച് പ്രതികൾക്കൊപ്പം ഒത്തുകളിക്കുന്ന ഏറ്റുമാനൂർ പോലീസിൽ നിന്ന് കേസ് വിശ്വസനീയമായ മറ്റൊരു ഏജൻസിക്ക് കൈമാറണമെന്നും എത്രയും വേഗം നീതി നടപ്പാക്കണമെന്നും ആവശ്യമുന്നയിച്ച് ജാതിമത ഭേദമന്യേ ജനങ്ങൾ കോട്ടയം ഗാന്ധി സ്ക്വയറിൽ ഒത്തുകൂടി പെരുമഴയെ അവഗണിച്ച് പ്രതിഷേധ ധർണ നടത്തി.
അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ പ്രതിഷേധത്തിന് ഇപ്പോൾ ഇതുപോലെയുള്ള മോശമായ കാലാവസ്ഥയിലും ആൾക്കാർ വരികയും എത്ര ആൾക്കാർ അവിടെ വന്നിരിക്കുക, അങ്ങനെ വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണല്ലോ. കാരണം നമുക്കൊറ്റ ആഗ്രഹമേ ഉള്ളൂ, ഒറ്റ കാര്യമേ നമ്മുടെ ആവശ്യമുള്ളൂ. അത് ഈ മരിച്ച ജിസ്മോൾക്കും രണ്ട് കുട്ടികൾക്കും നീതി ലഭിക്കണം, അതാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞല്ലോ, ഞങ്ങൾ ഇവിടേക്ക് എല്ലാവരും പറഞ്ഞവർ സൂചിപ്പിച്ചല്ലോ, ഇതൊരു സൂചന പോലെ നമ്മളിതിനെ കണക്കാക്കിയാൽ മതി. ഇനി നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇവിടെ അന്വേഷണം നടക്കുന്നതെങ്കിൽ നമ്മൾ മറ്റു ഭാഗങ്ങളെ പറ്റി ആലോചിക്കും.
ഈ ഏറ്റുമാനൂർ പോലീസിന്റെ അന്വേഷണത്തിൽ ഒട്ടും തൃപ്തരല്ലാത്തത് കൊണ്ട് തന്നെയല്ലേ ഇപ്പോ അതിനു മുകളിലുള്ള ഏജൻസികൾ അന്വേഷിക്കണമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്?
അല്ല, അതുകൊണ്ട് തന്നെയാണല്ലോ ഇനിയിപ്പോൾ അവർക്ക് ഇനിയും സമയമുണ്ട്, ഇനിയും അവർക്ക് അന്വേഷിക്കാം, ഇനിയും നമുക്ക് അവർക്ക് വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെയൊന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അന്വേഷണം തൃപ്തികരമല്ല.
തീർച്ചയായിട്ടും അത് ഇന്നത്തെ സമൂഹത്തിൽ ആവശ്യമുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു അമ്മ എന്ന നിലയിൽ പെൺകുട്ടികൾ വിവാഹം ചെയ്തു പോയാൽ എല്ലാവർക്കും നാളെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളൊരു ആവലാതിയാണ്. അപ്പോൾ അങ്ങനെ ഇനി ഒരു കുടുംബത്തും സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി 100% ജിസ്മോക്കും കുട്ടികൾക്കും നീതി കിട്ടുന്നതിന് വേണ്ടി സ്ത്രീ സമൂഹത്തിലുള്ള എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇതൊരു ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുക എന്നുള്ളത്. അത് 100% അർഹത ഉള്ള ഒരു കാര്യമാണ്. ഇനിയും സമൂഹത്തിൽ ഇങ്ങനെ സ്ത്രീകൾക്കും കുട്ടികൾക്കും യാതൊരു വിധത്തിലുള്ള അതിക്രമങ്ങളും ഉണ്ടാകാതിരിക്കാനായിട്ട് എല്ലാ സ്ത്രീകളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഒരു ധർണ 100% പ്രോത്സാഹിപ്പിക്കുന്നു.
അപ്പം ഇങ്ങനെയുള്ള അവസ്ഥകൾ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
ജിസ്മോളെ നേരിട്ട് അറിയാവുന്ന ആളാണോ?
ഞാൻ അയർക്കുന്നം CDSൻ്റെ ചെയർപേഴ്സണാണ്. ജിസ്മോളെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. എന്നാലും ഈ സംഭവത്തിന് ശേഷമാണ് എനിക്ക് കാണാനായിട്ട് ഇട വന്നത്. പക്ഷേ നമുക്ക് നേരിട്ട് കണ്ടിട്ടില്ല എങ്കിലും ഒരു സ്ത്രീ സമൂഹത്തിലെ കുട്ടികൾക്കും സ്ത്രീകൾക്കും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് എനിക്ക് കൂടുതലായിട്ടും പറയാനുള്ളത്.
ഏതറ്റം വരെ പോകാവോ അതുവരെ ഞങ്ങൾ പോകും, ഉറപ്പ്. അതുകൊണ്ട് അതിൻ്റെ ഒരു അടയാളമാണല്ലോ ഞങ്ങളിവിടെ സമരത്തിന് വരുമെന്ന് അറിഞ്ഞുകൊണ്ട്, ധർണയ്ക്ക് വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ആ പന്തൽ പൊളിപ്പിച്ചത്.
അതിവിടെ സംഭവിച്ചേ?
അവിടുന്ന് ഇവിടെ ഒരു പന്തൽ വേറെ ഇട്ടിരുന്നതാണ്. ആ പന്തൽ ഇന്ന് രാവിലെ 9 മണിയാകുമ്പോൾ പറഞ്ഞു, പോലീസ് വന്ന് പറഞ്ഞു അഴിപ്പിക്കണമെന്ന്, അഴിക്കണമെന്ന്. അഴിച്ചിട്ടാണ് ഇതിപ്പോൾ ഇങ്ങോട്ട് കെട്ടിയിരിക്കുന്നത്. അത് ഏറ്റവും വലിയൊരു, ഞങ്ങൾ കുട ചൂടിക്കൊണ്ടായാലും ഞങ്ങൾ ഈ ധർണ മുന്നോട്ട് കൊണ്ടുപോകും.
ഇത് പെട്ടെന്ന് കെട്ടിയ ഒരു പന്തലാണോ?
ഇത് പെട്ടെന്ന് കെട്ടിയതാ. ഇത്
കെട്ടിയതാണ്. ഈ കുറഞ്ഞ സമയം കൊണ്ട് കെട്ടി പൂർത്തിയാക്കിയ ഒരു പന്തലാണിത്. അവിടെ എല്ലാവരെയും ഉൾക്കൊള്ളിക്കാവുന്ന രീതിയിൽ ഒരു പന്തലിട്ടിരുന്നതാണ്. അത് നേരത്തെ തന്നെ പെർമിഷൻ എടുത്ത് ഇട്ടിരുന്ന ഒരു പന്തലായിരുന്നു. പക്ഷേ ആ സമയമായപ്പോൾ അത് അഴിക്കുക എന്ന് പറഞ്ഞാൽ, അഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ സമരത്തോട് എന്ത് നീതിയാണ് നമ്മുടെ പോലീസ് ചെയ്യുന്നത്?
9 മണിയായപ്പോ
ഇനിയുണ്ടാവും. അത് ഏതറ്റം വരെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഞാൻ അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡിലെ മെമ്പറാണ്. എൻ്റെ വാർഡിലാണ് ജിസ്മോളുടെ കുടുംബം താമസിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം മുതലും ഈ ഒരു പ്രതിഷേധ പ്രവർത്തനങ്ങളുടെ തുടക്കം മുതലും ഇന്ന് വരെയും ഇനി മുന്നോട്ട് ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നത് വരെ ഞങ്ങളൊക്കെ മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉറച്ചു നിൽക്കും.
ജിസ്മോളെ നേരിട്ട് അറിയാമായിരുന്നോ?
നേരിട്ടറിയാവുന്നതാണ്.
അപ്പോൾ എങ്ങനെയായിരുന്നു ജിസ്മോളുടെ ആ ഒരു പൊതുസമൂഹത്തിലൂടെ ഇടപെടൽ? നിങ്ങളോടൊക്കെ എങ്ങനെയാണ് പെരുമാറിയിരുന്നതല്ല?
ജിസ്മോളുമായിട്ട് നമുക്ക് പേഴ്സണലായിട്ട് ഒത്തിരി അടുപ്പം അങ്ങനെ വന്നിട്ടില്ല. പക്ഷെ നമുക്ക് എൻ്റെ ബന്ധു കൂടിയാണ്. അതായത് ജിസ്മോളുടെ ഭർത്താവ് ജിമ്മി എൻ്റെ ബന്ധുവാണ്.
ഓ, ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയുടെ ബന്ധുവാണ്.
ആണ്. അതെ അതെ.
അപ്പോൾ നിങ്ങളുടെ ഒരു ബന്ധുക്കളിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു നേരിടേണ്ടി വന്നപ്പോൾ എന്താണ് ആദ്യം തോന്നിയത്?
ഞങ്ങൾ ബന്ധം എന്നതിനേക്കാളും ആ ജിസ്മോൾക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു അപകടം അല്ലെങ്കിൽ ജിസ്മോൾക്ക് സംഭവിച്ചിരിക്കുന്ന ആ ബുദ്ധിമുട്ട് തന്നെയാണ് ഞങ്ങളുടെ മുന്നിൽ ഏറ്റവും ഞങ്ങൾ കാണുന്ന കാര്യം. അപ്പം അതുകൊണ്ട് ബന്ധത്തിനപ്പുറം ഞങ്ങളിതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടി തന്നെ നിൽക്കുന്നവരാണ്.
ഇതൊരു വലിയ മാതൃകയാണ്. സാധാരണ ഇങ്ങനെ കണ്ടുവരാറില്ല. കാരണം ബന്ധുക്കളിൽ നിന്നും എല്ലാം ഒരു വലിയ മൗനമാണ് സാധാരണ കാണാറ്. അതുമാത്രമല്ല, രാഷ്ട്രീയത്തിലെ പ്രമുഖ നേതാക്കളടക്കം നമ്മുടെ MLA അടക്കം മൗനം പാലിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒരു ബന്ധുവായിട്ട് മുന്നോട്ട് വരികയാണ്. അതിനാദ്യം തന്നെ അഭിനന്ദിക്കുകയാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഓരോ കുടുംബത്തിലും ഇനി ഇത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി തന്നെയല്ലേ ഇങ്ങനെ ഇറങ്ങി വരണം, ഇങ്ങനെ പ്രതികരിക്കണം തോന്നിയത്?
തീർച്ചയായിട്ടും ജിസ്മോള് എന്നെപ്പോലെ തന്നെ ഒരു സ്ത്രീയാണ്. രണ്ട് കുട്ടികളുടെ അമ്മയാണ്. ഞാനും പെൺകുട്ടികളുള്ള, എനിക്ക് 3 പെൺകുട്ടികളുള്ളതാണ്. അപ്പം നമ്മൾ നാളെകളിലും ഇതുപോലെ ആർക്കും സംഭവിക്കരുത് എന്നുള്ള ഒരു ബോധ്യത്തിന് വേണ്ടിയാണ്. അതായത് ഈ ഒരു കാര്യത്തിന് തക്കതായ ശിക്ഷ കുറ്റവാളികൾക്ക് കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ സമൂഹത്തിൽ ഇതിനി മുന്നോട്ടും ഒരു പേടിയുണ്ടാവുകയുള്ളൂ മറ്റുള്ളവർക്ക്.
നീതി കിട്ടുമെന്നാണ് എൻ്റെ വിചാരം. ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ഇതിന് നീതി കിട്ടും, അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ പോലീസിൻ്റെ ഈ ഒരു ഇടപെടൽ നീതിക്കായുള്ള ഈ പോരാട്ടത്തിലൊരു വിലങ്ങുതടിയായെന്നുണ്ടെന്ന് പറയുന്നത് പന്തൽ വരെ പൊളിക്കുന്ന ഒരു സമീപനം നിങ്ങൾ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ മനസ്സിനെ തളർത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും നടന്നു. പക്ഷേ എന്നാലും എനിക്ക് ദൈവത്തിലൊരു വിശ്വാസമുണ്ട്, ഇത് നീതി കിട്ടും, അങ്ങേയറ്റം വരെ ഞാൻ പോകും. എനിക്കല്ലാതെ ഇപ്പം എന്ത് ചെയ്യുന്നു? നീതിപീഠത്തിൽ നമുക്ക് ധിക്കരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. അച്ഛനോട് പ്രധാനമായിട്ടും ചോദിക്കാനുള്ളൊരു കാര്യം, പലതവണ ബന്ധപ്പെട്ടിട്ടും ആ മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദിനങ്ങളിലൊന്നും കണക്റ്റായില്ല എന്ന് പറയുന്നുണ്ട്. ആ ദിവസങ്ങളൊന്ന് ഓർത്തെടുക്കാൻ സാധിക്കുന്നുണ്ട്? എത്രത്തോളം ദുരൂഹമായിരുന്നു അത്? അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറയാവോ?
എനിക്ക് ഇപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ചാച്ചൻ, അവിടുത്തെ ചാച്ചൻ പറഞ്ഞ പോലീസിന് കൊടുത്ത മൊഴി എന്താണെന്ന് ചോദിച്ചാൽ, തിങ്കളാഴ്ച ജിസ്മോള് മരിക്കാൻ തുടങ്ങിയതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ച, അതായത് 10 മണിയായപ്പം കാരിത്താസിലിരുന്ന് പറയുകയാണ്, ചൊവ്വാഴ്ച 10 മണിയായപ്പം കാരിത്താസിൽ പറഞ്ഞു, ഞാൻ ചെല്ലുമ്പോൾ വീട്ടിൽ 3 ആത്മഹത്യ നടന്നിരിക്കും എന്ന് പറയുന്ന ചാച്ചന് സ്വന്തം മകളല്ലേ, മകൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ മകളായിട്ട് വേണ്ടേ കൂട്ടാൻ. അപ്പോൾ ഈ ചാച്ചൻ എന്താ സ്വന്തം മകളെ, ഇങ്ങനെയുള്ള ഒരു മകളെ കൂട്ടിക്കൊണ്ട് കാരിത്താസിലോട്ട് പോകണം, അവളെ പ്രൊട്ടക്റ്റ് ചെയ്യണ്ടേ? ഇല്ലെങ്കിൽ തിങ്കളാഴ്ച എനിക്കൊരു വോയിസ് മെസ്സേജ് ഇട്ടാൽ പോരെ? ഇങ്ങനെ എനിക്കൊരു വോയിസ് മെസ്സേജ് മകൾക്ക് അയച്ച പോലെ എനിക്കൊരു വോയിസ് മെസ്സേജ് ഇടാം, ചാച്ച അല്ലെ തോമസ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് വീട്ടിൽ എന്ന് പറഞ്ഞാൽ ഞാൻ മകളെ കൂട്ടിക്കൊണ്ട് പോരിയല്ലേ? അല്ലേ ഞാൻ മകളോട് സംസാരിക്കുമ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ പ്രശ്നം തീരിയല്ലേ? അപ്പോൾ ഇവൾ ആത്മഹത്യ ചെയ്തോട്ടെന്നാണോ ചാച്ചൻ്റെ ധാരണ ഇരുന്ന്? അവരുടെ വിചാരം ഇരുന്ന ചാച്ചൻ മകളായിട്ട് ഇവളെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം മകളായിട്ട് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ മകനും കൊച്ചു മക്കളോട് ആത്മഹത്യ ചെയ്തോട്ടെ എന്നാണോ ചാച്ചൻ്റെ തീരുമാനം? ചാച്ചൻ പറഞ്ഞത് എന്നാ, ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ 3 ആത്മഹത്യ നടന്നിരിക്കും എന്ന് ചാച്ചൻ അറിയാമെങ്കിൽ ചാച്ചൻ അത് എന്നോട് പറയണ്ടേ? അല്ലേ ചാച്ചനത് പ്രൊട്ടക്ട് ചെയ്ത് ചേർത്ത് പിടിക്കണ്ടേ മകളെയും കൊച്ചുമക്കളെയും വേണ്ടേ? അതേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഈ നീതി ഞാൻ ഇവിടെ ചോദിക്കുന്ന ജനത്തിനോട് ചോദിക്കുന്ന അതേ ഉള്ളൂ, നീതി കിട്ടണം എനിക്ക്. അപ്പം ചാച്ചന് ഇച്ചിരി പ്രതീക്ഷയുണ്ടെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പം കൊന്നിടാനോ അല്ലെ എന്തെങ്കിലും ആത്മഹത്യ ചെയ്തിരിക്കും എന്ന് ചാച്ചൻ പറയുന്നത് എന്നതാ? അതിനുള്ള അറേഞ്ച്മെൻറ്റ് ചാച്ചൻ ചെയ്തിട്ടാണോ പോകുന്നത്? അവൾ ആത്മഹത്യ ചെയ്യും അല്ലെ അവളെ കൊല്ലും അല്ലെ എന്നുള്ള എന്തെങ്കിലും ചാച്ചൻ അറിയാവോ? അതാണ് ഞാൻ ചോദിക്കുന്ന ഇത്.
ഈ നിരന്തരമായി അവിടെ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് എപ്പോഴെങ്കിലും ജിസ്മോള് പറയാൻ തയ്യാറായിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അച്ഛനോട് പറഞ്ഞ് കാര്യങ്ങളായിട്ടുണ്ടോ?
കുടുംബമല്ലേ, പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ 2-3 പ്രാവശ്യം ഇവളെ കൂട്ടിക്കൊണ്ട് പോരാൻ ചെന്നാൽ ഞാൻ എല്ലാവരോടും പറഞ്ഞതാണ്. പക്ഷെ അവൾ പോരത്തില്ല. അവൾ പറയുന്നത് ഞാൻ ആത്മഹത്യയും ചെയ്യല, ഞാൻ ഈ എൻ്റെ വിവാഹബന്ധം ഞാൻ വേർപെടുത്തുകയില്ല, എല്ലാവരുടെയും മനസ്സ് മാറും, ഞാനൊരു ലോയറാണ്, അത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്. ഞാൻ കുടുംബക്കോടതി വാദിക്കുന്നതാണ്, എൻ്റെ ഫാമിലി കറക്റ്റായിട്ട് കൊണ്ടുപോകേണ്ടത് എൻ്റെ ആവശ്യമാണ്, ഞാൻ പ്രാർത്ഥിച്ചോളാം, ദൈവം എല്ലാം കേൾക്കും, ദൈവം മാറിത്തരും, എല്ലാത്തിനെയും മാറ്റും എന്നാണ് പറയുന്നത്. ഇവളൊരിക്കലും ബന്ധം വേർപെടുത്താനോ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കൊച്ചെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പോരണം, ഇങ്ങനെ നാട്ടിൽ സമൂഹത്തിൽ നടക്കുന്ന ആത്മഹത്യ ഇതൊക്കെ അവൾ പറയും ഒരിക്കലും പപ്പ അത് പ്രതീക്ഷിക്കരുത്, പപ്പായുടെ മുഖം എൻ്റെ മുഖത്ത്, അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യത്തില്ല എന്നവൾ എന്നോട് കണിശം പറഞ്ഞിരുന്ന. പക്ഷെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതെനിക്ക് തെളിയണം, ദുരൂഹത തെളിയണം.